സംസ്ഥാനത്ത് വഖഫ് അധിനിവേശം വ്യാപിപ്പിക്കാൻ കോഴിക്കോട് ഉയർന്നത് ബഹുനില മന്ദിരം. കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ നീക്കുപോക്ക് വേഗത്തിലാക്കാനും പ്രവർത്തനം വ്യാപിപ്പിക്കാനുമുള്ള നീക്കത്തിലാണ് വഖഫ് ബോർഡ്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വിശദാംശങ്ങൾ.
പ്രധാനമായും രോഹിണി, ഇന്നലെയാണ് വഖഫ് ബോർഡിന്റെ കെട്ടിട ഉദ്ഘാടനം ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയായി എത്തി ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ആ വേദിയിൽ തന്നെ വഖഫ് ബോർഡ് ചെയർമാൻ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന പ്രസംഗങ്ങളൊക്കെ തന്നെയും നമ്മൾ കേട്ടതാണ്. നമുക്കറിയാം, വഖഫ് അധിനിവേശത്തിന്റെ പിടിയിലാണ് കേരളം എത്തിയിരിക്കുന്നത്. ആയിരത്തി നാനൂറിലധികം പേർക്ക് ഇപ്പോൾ തന്നെ ഇത്തരത്തിൽ നോട്ടീസുകൾ അയച്ചു കഴിഞ്ഞു. എന്നാൽ കോഴിക്കോട് ഉയർന്നിരിക്കുന്നത് ആറ് കോടിയിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്നത് വലിയൊരു ബഹുനില കെട്ടിടം തന്നെയാണ്. അവിടെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അതിവേഗത്തിൽ ഒത്തുതീർപ്പാക്കുവാനുള്ള ഒരു നടപടിയിലേക്കാണ് ഈ വഖഫ് ബോർഡ് അംഗങ്ങൾ കടക്കുന്നത് എന്നൊരു തീരുമാനം തന്നെയാണ് നമുക്ക് അറിഞ്ഞിട്ടുള്ളത്. ഇന്നലെ ആ പ്രസംഗത്തിൽ ഉൾപ്പെടെ വഖഫ് ബോർഡിന്റെ ചെയർമാൻ ചെയർമാൻ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ആ പ്രസംഗത്തിൽ തങ്ങളുടെ കൂടെയാണ്, തങ്ങളുടെ ഒപ്പമാണ് മുഖ്യമന്ത്രി എന്നൊരു കാര്യം തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ വഖഫ് ബോർഡിന്റെ അതിന്റെ പ്രവർത്തനം ഊർജ്ജസ്വലമായി തുടരുവാനുള്ള അല്ലെങ്കിൽ നടത്തുവാനുള്ള പ്രവർത്തനത്തിന്റെ ആദ്യ പടിയായാണ് ഇത്തരത്തിൽ വലിയൊരു ബഹുനില കെട്ടിടം തങ്ങൾ നിർമ്മിച്ചതും അതിൽ പ്രവർത്തനം ആരംഭിക്കുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇന്നലെ വഖഫ് ബോർഡ് ചെയർമാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു രീതിയിലുള്ള പ്രവർത്തനത്തിലേക്കാണ് വഖഫ് ബോർഡ് നീങ്ങുന്നത്. അവർ പ്രധാനമായും പറയുന്നത് തങ്ങളുടെ പ്രതിസന്ധികൾക്കും മുഖ്യമന്ത്രി കൂടെ ഉണ്ടായിരുന്നു എന്നൊരു വിഷയം കൂടി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗത്തിലും ഈ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കിയിരുന്നു. പ്രധാനമായും മലബാറിലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നതിൽ ഈ വഖഫ് വിഷയം എത്രത്തോളം ശ്രദ്ധേയമാണെന്നത് എടുത്തു പറയേണ്ടതാണ്. പ്രത്യക്ഷത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കാത്ത ഒരു സ്ഥിതിഗതിയും ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും വലിയൊരു ബഹുനില കെട്ടിടമാണ് ഇന്നലെ കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തത്. ആറ് കോടിയിലധികം രൂപ മുടക്കിയാണ് ആ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അതിവേഗം ഫയലുകൾ ഒത്തുതീർപ്പാക്കുവാനുള്ള നടപടിയിലേക്ക് തന്നെ കടക്കും എന്നൊരു ഭീഷണി സന്ദേശം കൂടി ഉണ്ടായിരുന്നു വഖഫ് ബോർഡ് ചെയർമാന്റെ ഇന്നലത്തെ പ്രസംഗത്തിൽ എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയും. ആയിരത്തി നാനൂറിലധികം പേർക്കാണ് കേരളത്തിൽ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനിയും തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി തന്നെ തുടരുമെന്നൊരു ഭീഷണി അല്ലെങ്കിൽ തുടരുമെന്നൊരു കാര്യം തന്നെയാണ് ഇന്നലത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. രോഹിണി.
അതെ, ശരി ദിസ്ന. എന്തായാലും വഖഫ് അധിനിവേശത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അലയടിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ദ്രുതഗതിയിൽ കാര്യങ്ങൾ നടപ നടപ്പിലാക്കാൻ വേണ്ടി വഖഫ് ബോർഡ് ഇരുനില കെട്ടിടം തന്നെ കോഴിക്കോട് പണിഞ്ഞിരിക്കുന്നത്. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.